ഓ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ ഇവിടെ ചെക്കന്മാരൊക്കെ കൂടെ കൂടിയിട്ട് ഒരു ചിക്കൻ ഗ്രില്ലിങ്ങിൻ്റെ ഒരു പരിപാടിക്ക് പോവുകയാണ്. ഇതാ കറിയൊക്കെ റെഡിയാണ്. ഇനി ചിക്കനും ഇതൊക്കെ എടുക്കാൻ പോവുകയാണ് കേട്ടോ. ചിക്കനൊക്കെ ഉച്ചക്ക് മസാല ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആദ്യം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നിട്ട് ആദ്യം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ,
ചിക്കൻ
ഗ്രില്ലിങ്ങിന് പോവാട്ടോ. സെറ്റ് ആയിക്കോളൂ. ഇതാ ആ ബാക്കി ഒരു ടീം പോയിട്ടുണ്ട്.
ബാക്കി അവിടെ ഉണ്ട്.
മറ്റേ ടീമിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ സെറ്റാണ്. ആ ചെക്കന്മാരെത്തി. ഏ സെറ്റാണ്, ചെക്കന്മാരെത്തി. സെറ്റാണ്, സെറ്റാണ്. പൊളി സാധനം പൊളി.
ഞാൻ കെരി എടുത്തരാം ഇങ്ങോട്ട് ആരാ.
Abu Dhabi Palace?
No, this is Rixos Fairmont Hotel.
മോനെ.
Marina Rixos Hotel.
Marina Rixos.
Yeah. Rixos.
ആണോ പെണ്ണോ?
Old Mini Cooper.
Chota mini Cooper ഹേ.
ചാമ്പിക്കോ ഷാനി മാറൂഫ്.
ഹലോ. അപ്പൊ ഞങ്ങൾ കോർണിഷിലെത്തിട്ടോ. സംഭവം സെറ്റാണ്. അപ്പൊ ഞങ്ങൾ ചിക്കൻ ചുടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഇവിടെ സ്പോട്ടിലെത്തിട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. അണ്ടർഗ്രൗണ്ട് കൂടിയൊക്കെ വരണേ, ടീംസ് വരുന്നുണ്ട്. ഇത് ഇവിടുത്തെ റൂട്ട് മാപ്പാട്ടോ. ഇവിടുത്തെ വഴി ആർക്കെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ യഥാർത്ഥ സ്ഥലത്തേക്കാണ് എത്തിച്ചേരും. അതിനുള്ള. അപ്പോൾ അങ്ങനെ നമ്മളെ ടീംസ് ചിക്കനൊക്കെ ഇതാ ബാക്കിയുള്ള ടീംസ് എത്തിട്ടോ. ചിക്കൻ കൊണ്ടൊക്കെ വന്നും കൊണ്ടിരിക്കുകയാണ് അണ്ടർഗ്രൗണ്ട് കൂടെ. സെറ്റല്ലേ? ഇതട്ടോ ഈ സ്പോട്ട് ഇതൊക്കെ വരുന്നു റൈറ്റ്. ടീംസ് എത്തി. ഞാനുണ്ടാവോണ്ട് നിങ്ങൾ ഇവിടെ എത്തി. മുസമ്മിൽ പറഞ്ഞോണ്ടേ നിങ്ങൾ അവിടെ എത്തി. ചിക്കൻ റെഡി കേട്ടോ. ചിക്കൻ ചൂടാൻ വന്നിട്ട് സ്റ്റീൽ ബോഡി മേരിക്കണ ഷാനിജ്. ഓ എന്റെ മോനെ, എന്താണത്?
മുസമ്മിൽ പറഞ്ഞോണ്ടേ ഞങ്ങൾ അവിടെ എത്തി.
ലൊക്കേഷൻ ഉണ്ട്, ലൊക്കേഷൻ ഉണ്ട്. ഹോം ടൗൺ.
പാഞ്ഞിൽ കയറി കാർക്ക് മറ്റേ
അതല്ല.
ഞാൻ കൊടിമ ആക്സിലേറ്റർ ചവിട്ടിയ സ്റ്റിയറിംഗ് പൊന്തിക്കാ എന്താണെന്ന്.
എന്താ പറഞ്ഞത്? ഹായ്.
വേറെ ആരാ പോയി?
കൊറേ
അത് മണ്ണെണ്ണല്ല.
കൊറേ എട്ടങ്ങാറയിക്കണ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണേ.
ചിക്കൻ വെക്കുകയാണ്.
ഞങ്ങളെ മെയിൻ ഷെഫ് ഉണ്ട്.
എന്താ മസാല? ഏതാ മസാല? മസാല ഏതാ? മസാല പറ.
പല type
ഏതാ മസാല?
mango, mango and pepper.
അയ്യവ super.
Mango and pepper full chicken ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണതാ. ബിസ്മില്ല.
നിക്കണ കറക്റ്റ് വീഡിയോ എടുക്കാം. നമ്മൾ കൈ തൊട്ട്
അയ്യവ
അടുപ്പിൽ വെക്കണേ.
ചിക്കൻ വെളിച്ചെണ്ണ എടുത്തില്ല.
തീ കയറണം.
ഏതായാലും ഉദ്ദേശിച്ച്
മാംഗോ പെപ്പർ ഒന്ന് വീശെടുത്തിക്ക് ഒരു മിനിറ്റ്.
ഒരു കയ്യിലൊന്ന് ഒരു കയ്യിലൊന്ന്.
ഇത് മാംഗോ, ഇത് പെപ്പർ.
കണല് ഫുള്ള് കഴിഞ്ഞിട്ടില്ലല്ലോ.
നല്ല ചൂടാട്ടോ.
നല്ല ചൂടാണ്.
ഒരു കാര്യം ചെയ്യാം.
എടാ ലൊക്കേഷനോട് പറയടാ.
ലൊക്കേഷനേ
ഇത് ലൊക്കേഷൻ വരുന്നത് അത് ചോദിക്കരുത്, ലൊക്കേഷൻ മാത്രം ചോദിക്കരുത്.
അല്ല, കോർണിഷ് ബീച്ചാണിത്. കോർണിഷ് ബീച്ച്.
എന്നിട്ടാണ് മറകിലേക്ക് വലിക്കുന്നത്.
അത് എന്റെ ഡ്രൈവർ.
ചാർജറൊക്കെ ഉണ്ട്.
ഏ
നിങ്ങളൊക്കെ ചെരുപ്പ് ഇട്ടൂലേ?
അത് പൊതിഞ്ഞ ചിക്കന്, ചിക്കൻ പൊതിഞ്ഞത്, പൊതി ചിക്കൻ.
ചിക്കൻ.
ചിക്കൻ മറിച്ചത്. നീ അവിടെ മേലെ കേറിയിട്ട് എടുക്ക്.
നീ ചിക്കി പെരത്താണ്ട് ചിക്കൻ പൊട്ടിത്തെറിച്ചേ.
അയ്യവ
സ്മെല്ല് വന്നിട്ടാ.
അല്ലേ?
മണം കിട്ടിയില്ലേ?
പൊട്ടിച്ചാലെന്നാ?
പൊട്ടിത്തെറിച്ചോ?
എന്നാ ഒന്നുകൂടി അടിയിൽ വെച്ച് കൊടുക്കണോ? അതാകുമ്പോഴത്തേന് പിന്നെ അങ്ങനെ
ഇതെന്താ തവള കല്ലുമ്മ കയറിയ പോലെ?
പൊതിഞ്ഞല്ലേ?
മേലേക്ക് ചൂട് വരുമോ?
ആ ഒരു പോയിന്റ് കൂടി വെക്കാം. ആ ഈ സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ.
പോ
ആ ചൂട് കയറുന്നു.
സെറ്റല്ലേ?
ഒരെണ്ണമായില്ലേ?
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് മന്തി എത്തിയിരിക്കുന്നു. മന്തി മേടിക്കാൻ പോയിക്കൊണ്ടിരിക്കണേ.
ചിക്കനും ഈ റൈസോ ശരിയാണതാ. ഞങ്ങളെ കണ്ടോ, ഞങ്ങളെ കണ്ടോ?
നിങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് ഇവിടുത്തെ ലൊക്കേഷൻ ആണ്.
അപ്പൊ അതല്ലേ പറഞ്ഞേ. വെച്ചോ.
എന്താണ് എന്താണ് വീഡിയോ എടുത്തോ.
ഏ ആ വീഡിയോ പാസിലാണ് ഇട്ടത്. ഇപ്പം ടോപ്പ് ഗ്രില്ലറാണ്.
അങ്ങനെ ആകെ അത്രേ ഉള്ളൂ.
ഇല്ല,
ഓ.
അപ്പൊ ഞങ്ങളെ ഫസ്റ്റത്തെ പരിപാടി സ്റ്റാർട്ടായി. ഫിനിഷ്. സംഭവം എന്തോ. നെക്സ്റ്റ്
സ്പൈസി. വാവ്.
മാംഗോ മസാല, പിന്നെന്താണ്?
Mango masala pepper.
Pepper, mango pepper.
ഒരു കഷ്ണം.
റെഡി ആയിട്ടുണ്ടോ?
കഷ്ണല്ലേ? Mango pepper okay.
മൂടി വെക്കണ്ടേ?
ഇതാണ്. എന്തിനാ നെറ്റ് ഇട്ട് ചോദിച്ചേ?
ലുഡോ ഡൗൺലോഡ് ചെയ്യാൻ.
ആ, ലുഡോ റെഡി അല്ലേ?
എവിടെ എന്നാ പറ്റി?
എവിടെ കളിയുണ്ടോ?
പക്ഷെ ഫോണിൽ ചാർജ് കുറവാ. ഫോണിൽ ചാർജ് കുറവാണ്. ലുഡോ ഉണ്ട്.
വാ വാ വാ.
അങ്ങനെ ചിക്കൻ ഗ്രില്ല് ചെയ്യാന്ന് പറഞ്ഞു വന്നിട്ട് ഇവിടെ ലുഡോ കളിക്കട്ടോ.
ഒരേ പൊളി, ഒരേ പൊളി.
എന്താല്ലേ ടീംസ് തന്നെ. ഇവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്യണു, ഇവിടെ ലുഡോ കളിക്കണു. ഇവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്യണു,
ഞാൻ എടുത്തിട്ടില്ല മറ്റേ സുന. ആ സുന ഇട്ടിട്ടില്ല.
ഇവിടെ ലുഡോ കളിക്കണു.
ആ, ഇത് ഇങ്ങനെ കൊളത്തി വെക്കല്ലേ ഇത്?
നമ്മൾ കുത്തണ സാധനം കേട്ടോ. അത് ഇതിൽ വെക്കണ്ട, അത് ഇതിൽ വെച്ചിക്കണല്ലോ.
ചിക്കന്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഞങ്ങൾ കൈക്കൽ കർമ്മത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ബാ, കമോൺ കമോൺ ഫാസിൽ. അപ്പോ മന്തിയൊക്കെ വന്നിട്ടോ. ചിക്കൻ ഇനി എത്ര ഉണ്ട്? രണ്ടെണ്ണോ?
ചിക്കൻ ഒന്നാണല്ലോ.
ഒറ്റ ചിക്കനും കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൈക്കൽ സ്റ്റാർട്ട് ചെയ്യുക.
ചിക്കൻ.
നമ്മളെ മദീനയിലെ പിള്ളേരും.
ആ, അപ്പൊ നമ്മളെ കയ്യാറായിട്ടോ Chicken grilling.
മെനക്കെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിന് മറ്റേ കുരുമുളക് കൂടി നല്ല രസമുണ്ട് ഇത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ അതാ ചിക്കൻ തീർന്നു കേട്ടോ. ചിക്കന്റെ പണി തീർന്നു. ഇനി കഴിക്കാൻ പോവുകയാണ് നമ്മളെ star griller Fazil Joseph Alex.
അവിടെ അവിടെ സീറ്റില്, അവിടെ അവിടെ സീറ്റില് ബാക്കില്.
കേട്ടോ, ചിക്കനൊക്കെ സെറ്റാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സംഭവം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അവിടെ നിന്ന് ഒറ്റ ഫോട്ടോ എടുക്കണം, ഫോട്ടോ.
ഒന്നും പറയാലോ, സൂപ്പർ.
ഫ്ലാഷ് അടിച്ചോ.
ഹലോ ഗേയ്സ്, ഇതാ അപ്പോ
ഗൈസ്, UAE ഭയങ്കര ചൂടാണ് ഗൈസ്. ചോറ് വന്നിട്ടുണ്ട്.
ഇതാ ഫുഡൊക്കെ റെഡിയാണ്. ഫുഡ് കഴിക്കാനേ ഫുഡില്ലേ?
എവിടെ എവിടെ കാണി ഫുഡില്ല.
ഇതാ മന്തി,
ആ മന്തി തുറക്കണ്ടേ?
ഇതാ മന്തി, ഇതാ മന്തി, മന്തി റെഡി.
അത് മന്തി കവറിലുള്ള മന്തി. അതൊന്നും സ്ട്രോയാ. അതൊക്കെ ഞങ്ങള് പരിഷ്കാരികളല്ല. അത്
ആണോ? മയനോസ് ഉണ്ട്, ചമ്മന്തി ഉണ്ട്.
അത് കച്ചപ്പടാ.
ഏത്
ഇത് കച്ചപ്പ.
അച്ചപ്പോ?
ആ അത് മൈനസ്, ഇത് പ്ലസ്. ആ പോട്ടെ.
വാങ്ങട്ടല്ല സാധനം.
ആ മന്തി പൊട്ടിച്ചേ കാണട്ടെ. മന്തി അല്ല കേട്ടോ, അറബിക് റൈസ് ആണ്.
കഴിഞ്ഞു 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 സംഭവം കഴിഞ്ഞു.
അറബിക് റൈസ്.
വാങ്ങ് കൊടുത്തോ.
ഏയ് സാധനം പൊളി. മിയ മിയ.
മിന്നി മിന്നി മാസം പരിപാടി
അപ്പൊ ഇനി ചിക്കൻ വരാണ്ട് കേട്ടോ. അതാ ചിക്കൻ പണിപ്പുരയിലാണ്, ഇപ്പൊ തരും.
ഇവിടെ കിട്ടിയില്ലേ? എല്ലായിടത്തും നോക്കല്ലേ കൂടെ. ഇനി നീ ഡയലോഗ് പറഞ്ഞ നീ ഇവിടെ ഉണ്ടാവില്ല. അസ്സലാമു അലൈക്കും.
എന്താ കായില്ലാത്ത ഇറച്ചിക്കുന്ന മാതിരി
അതിന് സാധനം വേണ്ട, സാധനം വരാണ്ട് പിന്നെ നമ്മള്
അങ്ങനെ വന്നിരിക്കണത്?
ഇവിടുന്ന് ഇങ്ങോട്ട് വാ, ഇതൊക്കെ ഇങ്ങോട്ട് വാ, ഇവിടുന്നാണ് വിളിച്ചോ.
എടാ അവിടെ
പന്റെ മുഖം വെളുക്കുമ്പോ
അത് പിന്നെ നമ്മളെ
ഇല്ല വലിച്ചല്ലേ നമ്മള് കൊടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് നോക്കാം.
എന്നാ മുടിയൊന്ന് മാറ്റി.
എന്താണ്
ഒന്ന് വിജൃംഭിച്ചിരിക്കും എല്ലാരും.
ആര്? അല്ലോ വന്നു.
കൂടുതൽ വേണ്ടത് എന്താ?
ഞാൻ എത്ര നേരം മെനക്കെട് മാനി കൈയിട്ട് തീർത്തോ?
എല്ലാരും കൂടി കിട്ടിക്കോളും.
കയ്യൊന്ന് കൈയിട്ട് ഞങ്ങളാരും
ഇതൊരു വീട്. എന്താടാ നമ്മളെ ചിക്കനെ കൊണ്ട് ചെക്കൻ വന്നു.
അൻസാപ്പു അൻസാപ്പു അൻസാപ്പു.
അംസപ്പു ചിക്കൻ കൊണ്ട് ചെക്കൻ.
ഫുഡും കൂടി തരട്ടെ.
നാട്ടിലെത്ര ആസ്തി അറിയാണ്ടേ പ്രശ്നമാവും.
കഴിഞ്ഞോ?
ഇരിക്കല്ലേ, സ്റ്റാർട്ട് ചെയ്യല്ലേ? ആ എന്നാ വന്നോളി, ഇരുന്നോളി.
അല്ല, ഒരുത്ത ഇതാക്കിട്ട് അല്ലെങ്കിൽ
ഞാൻ ഇവിടുന്ന് പോരിക്കോ, ഞാൻ ഇവിടുന്ന് പോരാ.
സെറ്റാണ്.
അങ്ങനെ ഗെയ്സ്, ചിക്കനും മന്തി റൈസൊക്കെ വിളമ്പിയത് ഓർമ്മയുള്ളൂ.
ഇങ്ങനെ
ഒരു 15 മിനിറ്റ് ആയപ്പോൾ ഇതാണ് അവസ്ഥ. ഒക്കെ ഫിനിഷാക്കി.
നിന്നെടുക്കടാ.
ഇത് സംഭവം എന്താ പറയുക, ഉണ്ടാക്കാനൊക്കെ ടൈമുള്ളൂ, ഇതാണ് കഴിക്കാൻ ലാസ്റ്റത്തെ ചെറിയ ടൈം മതി.
തീർത്തൊക്കെയാണ്.
അതൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കണമല്ലോ കേട്ടോ.
എന്താടാ പാർമ തവള
സംഭവം പൊളിച്ചു.
മറ്റേ കഴിഞ്ഞുക്കൂടല്ലേ? ആണ് മന്തിയൊക്കെ കഴിച്ചാല അവസ്ഥ.
എന്തല്ലേ,
പൂജത്ത് കിട്ടണ്ടോ?
ഒരു കാര്യം ചെയ്തോ, ഉറങ്ങിയിട്ട് രാവിലെ നീച്ചു പോയോ, അതാ നല്ലത്.
ഞാൻ രാവിലെ വരാം.
സെറ്റല്ലേ, പോയാലോ?
കണ്ടാല് പ്രശ്നാട്ടോ. സിഗരറ്റ് കണ്ടാല് മറ്റേ ബാനാവേ.
അനക്ക് വേനാവും പെരീന്ന്. അപ്പൊ പരിപാടിയൊക്കെ ഉഷാറായില്ലേ, സെറ്റായില്ലേ? പിന്നല്ല, എങ്ങനുണ്ട്, പൊളിച്ചില്ലേ?
നമ്മൾ ഇവിടുന്ന്
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ, സെറ്റാണ്.
എടുത്ത നന്നായില്ലേ?
ഗ്രില്ലടിക്കാൻ എടുക്കാറല്ലേ?
ഒന്നും കളയണ്ട, അതൊക്കെ ആവശ്യമില്ല.
അത് ബെറ്ററായി.
ചയോ പോവാ.
വയറൊക്കെ ചാടിയോ?
അതൊക്കെ ചാടി ഉള്ള ഡയറ്റും കൂടി പോയി.
ഒരു ദിവസം ഒന്നും വിഷയമല്ല അത്. ഇതൊക്കെയാണ് മന്തി മന്തി മന്തിയും ചിക്കനൊക്കെ കഴിച്ചാൽ അവസ്ഥ ഇതാ.
നിങ്ങടെ പറ്റുന്നില്ല.
സൈഡായി കയ്യൂല. താനിജേ, ഇപ്പൊ പോയാലേ, ഇപ്പൊ സമയം എന്തായി കറക്റ്റ്?
എത്രയാടാ?
4:30.
4:30 ആയിട്ടുള്ളൂ. ഒരു 5 മണിക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ചേരം ഉറങ്ങാ. വാ.
ഇതെന്താ?
ഒരു മിനിറ്റ്, എനിക്ക് ആദ്യം ഒരു വീഡിയോ എങ്ങനെ എടുക്കട്ടെ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു ചിക്കൻ ഗ്രില്ലിങ്ങിൻ്റെ ഒരു വീഡിയോ.
വാ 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 വാ.
അപ്പോൾ സംഭവം കഴിഞ്ഞെല്ലാവരും പോകാൻ നിൽക്കുകയാണ്.
ആരാ ഒഴിഞ്ഞിരിക്കണത്?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇങ്ങോട്ട് കൂട്ടത്തിലേക്ക്.
അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ടും വരെ. ബായ്.
ഒന്നുമില്ല, പോയിക്കോ.
മുസമ്മിൽ, അപ്പൊ എന്ത് പറയുന്നു?
ആ. എന്താ, വയറുവേദന, ഛർദി, ഇതൊക്കെ തന്നെ.
ഇതൊക്കെ തന്നെ അല്ലേ സജാദ്?
നല്ല സുഖമുണ്ട്. സമയം നോക്കാം, 4:30 മണി.